ആലത്തിയൂർ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാലിന് തുടക്കമാകും. ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയുടെ ചാരിറ്റി വിഭാഗമായ യുവേഴ്സ് ട്രസ്റ്റും ന്യൂ ബ്രദേഴ്സ് ക്ലബും സംയുക്തമായി ആലത്തിയൂർ M E T high school flood light സ്റ്റേഡിയത്തിലാണ് മൈലാഞ്ചി ടൂർസ് ആൻഡ് ട്രാവൽസ് സ്പോൺസർ ചെയ്യുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
കഴിഞ്ഞ വർഷം നടത്തിയതുപോലെ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നമ്മുടെ ആലത്തിയൂർ M E T high school ഗ്രൗണ്ടിൽ തുടക്കാവുക. ഇമ്പിച്ചിബാവ ആശുപത്രിയുടെ ചാരിറ്റി വിഭാഗമായിട്ടുള്ള യുവേഴ്സ് ട്രസ്റ്റ്, അതുപോലെ തന്നെ ന്യൂ ബ്രദേഴ്സ് ക്ലബ്ബ്, ഇവരുടെ സംയുക്ത സംരംഭമാണ് ഈ ഏഹ്, ഫുട്ബോൾ മാച്ച്. കഴിഞ്ഞ വർഷം വളരെ വിജയകരമായി ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് നമ്മൾ നടത്തിയത്. കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചതുപോലെ അതിന്റെ ചെറിയ മിച്ചം നമുക്ക് ഈ പഞ്ചായത്തിലെ ഡയാലിസിസ് രോഗികൾക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞു. വളരെ സന്തോഷകരമായ ഒരു കാര്യമായിരുന്നു. ഇരുപത്തിയൊന്ന് വാർഡിലെയും ഓരോരുത്തരെ സെലക്ട് ചെയ്തിട്ട് അയ്യായിരം രൂപ വീതം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്രാവശ്യവും ചാരിറ്റി പ്ലസ് ഒരു ഫുട്ബോൾ അക്കാദമി രൂപീകരിക്കുക എന്ന ആശയം നമ്മൾ ചർച്ച ചെയ്തു. അതാവുമ്പോൾ സെലക്ട് ചെയ്ത കുട്ടികൾക്ക് കൃത്യമായി പരിശീലനം നൽകാൻ കഴിയും. ഒരു പ്രൊഫഷണലിസം ഫുട്ബോളിൽ വളർത്തിക്കൊണ്ടുവരാൻ കഴിയും. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് അതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഔദ്യോഗികമായും നമ്മളെ ട്രസ്റ്റും ഫുട്ബോൾ പ്രേമികളുടെ സഹായമൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു അക്കാദമിയും അതിലൂടെ ആ, ഫുട്ബോളിൽ താല്പര്യമുള്ള കുറച്ച് കുട്ടികളെ പ്രൊഫഷണൽ ടച്ചിങ്ങോട് കൂടി പരിശീലിപ്പിക്കാൻ കഴിയും.
ഉദ്ഘാടന ദിവസമായ ജനുവരി പതിനാലിന് ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതിന് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന ജില്ലാ നേതാക്കളും ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ ഇ കുഞ്ഞിപ്പ ഹാജിയും ചേർന്ന് പതാക ഉയർത്തും. ഫുട്ബോൾ പ്രേമികളുടെ ആരാധ്യനായ കമാൻഡർ ഷൈജു ദാമോദരൻ ഉദ്ഘാടനം ചെയ്യും. രാത്രി ഏഴ് മുപ്പത് മുതൽ പ്രശസ്ത വയലിനിസ്റ്റ് സെഫിൻ ഫരീദിന്റെ നേതൃത്വത്തിൽ മ്യൂസിക് ഫ്യൂഷൻ അരങ്ങേറും. ആദ്യ മത്സരത്തിൽ ജിംഖാന തൃശൂരും ഫിറ്റ്വെൻ കോഴിക്കോടും ഏറ്റുമുട്ടും. ജില്ലാ sports council secretary V P Anil, സംസ്ഥാന സ്പോർട്സ് കൌൺസിൽ അംഗം ആഷിഖ് തിരൂർ, ഫുട്ബോൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മയൂര ജലീൽ, തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അംഗങ്ങൾ, തിരൂർ ഡിവൈഎസ്പി കെ എം ബിജു തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ടൂർണമെന്റിന്റെ വരുമാന മിച്ചം ആലത്തിയൂർ ഫുട്ബോൾ അക്കാദമിയുടെ രൂപീകരണത്തിനും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുമായി മാറ്റിവെക്കും. മത്സരത്തിലെ വിന്നേഴ്സ് ട്രോഫി ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയും റണ്ണേഴ്സ് ട്രോഫി ആലത്തിയൂർ മൗണ്ട് ഗ്രാനൈറ്റ്സും സ്പോൺസർ ചെയ്യും. ഉദ്ഘാടന മത്സരത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രവേശനം സൌജന്യമായിരിക്കും. പത്രസമ്മേളനത്തിൽ ആശുപത്രി chairman A Sivadasan, tournament committee chairman E Kunhippa Haji, tournament committee general secretary K Muhammad Firoz, M Shamsuddin, ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ കെ ഷുഹൈബ് അലി എന്നിവർ പങ്കെടുത്തു.